Daily_buzz_malayalam എല്ലാവർക്കും സ്വാഗതം. ഭഗവത്ഗീത സന്ദേശങ്ങൾ. മാറ്റം സ്വാഭാവികമാണ്. ഇന്നുള്ളതായിരിക്കില്ല നാളെ. ദുഃഖവും സുഖവും ഒരുപോലെ മാറും. മാറ്റം അംഗീകരിച്ചാൽ ജീവിതം ലളിതമാകും. അനാവശ്യ ചിന്തകളാണ് നമ്മെ തളർത്തുന്നത്. സംഭവിച്ചതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, സംഭവിക്കാനിരിക്കുന്നതിനെ പേടിക്കുകയും വേണ്ട. ഇപ്പോൾ ചെയ്യേണ്ട കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക. തോൽവിയല്ല, വിജയം അഭിമാനം പഠിപ്പിക്കും. തോൽവി അനുഭവം പഠിപ്പിക്കും. രണ്ടും ജീവിതത്തിന് ആവശ്യമാണ്, വിജയവും തോൽവിയും. അകത്തെ ശാന്തതയാണ് യഥാർത്ഥ സമ്പത്ത്. പണം ഉണ്ടെങ്കിൽ സന്തോഷമുണ്ടാകണമെന്നില്ല. ശാന്തമായ മനസ്സുണ്ടെങ്കിൽ എവിടെയും സന്തോഷമുണ്ടാകും. ആശ്രയം ദൈവം, പരിശ്രമം നമ്മൾ. പ്രാർത്ഥന മാത്രം മതിയാകില്ല, ശ്രമം മാത്രം മതിയാകില്ല, രണ്ടും ഒരുമിച്ച് വേണം. അഹങ്കാരം അറിവിനെ നശിപ്പിക്കും. എനിക്ക് എല്ലാം അറിയാം എന്ന ചിന്ത വളർച്ചയെ തടയും. വിനയം ജ്ഞാനത്തിന്റെ വാതിലാണ്. മൗനത്തിനും ശക്തിയുണ്ട്. എല്ലാ കാര്യത്തിലും മറുപടി പറയേണ്ട. ചിലപ്പോൾ മൗനം തന്നെയാണ് ഏറ്റവും ശക്തമായ മറുപടി. ആഗ്രഹം നിയന്ത്രിച്ചാൽ സ്വാതന്ത്ര്യം. ആഗ്രഹങ്ങൾ നമ്മെ നിയന്ത്രിച്ചാൽ ബന്ധനം. നാം ആഗ്രഹങ്ങളെ നിയന്ത്രിച്ചാൽ അത് യഥാർത്ഥ സ്വാതന്ത്ര്യം. എല്ലാവർക്കും ഒരേ സമയം ഒരേ ഫലം ഇല്ല. നിന്റെ നിയമം നിന്റേതാണ്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യേണ്ട. ദൈവം നിനക്കായി ഒരുക്കിയ ഒരു സമയമെത്തും. സത്യം വൈകിയാലും ജയിക്കും. കള്ളം വേഗം മുന്നേറും. പക്ഷേ സത്യം ദൂരെയെങ്കിലും ശാശ്വതമായി നിലനിൽക്കും. ഇഷ്ടമായെങ്കിൽ ഈ സന്ദേശം മറ്റുള്ളവരുമായി പങ്കുവെക്കൂ. ഗീതയുടെ സന്ദേശം എല്ലാവരിലേക്കും എത്തട്ടെ. ജയ് ശ്രീകൃഷ്ണ.